Hello guys, welcome back to my channel. It's me krishnaa. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളി സ്വീറ്റ് പൊട്ടറ്റോ brownie recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് അതുപോലെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു brownie റെസിപ്പിയാണ്. അപ്പൊ എങ്ങനെയാ കണ്ടാലോ?
അതിനുവേണ്ടി ഇവിടെ നമ്മൾ 200 ഗ്രാം സ്വീറ്റ് പൊട്ടറ്റോ ആണ് എടുത്തിട്ടുള്ളത്. കുക്ക് ചെയ്ത് മാഷ് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ 40 ഗ്രാംസ് ഓഫ് കൊക്കോ പൗഡർ ആണ് എടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ 100 ഗ്രാം ബ്രൗൺ ഷുഗർ ആണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ 2 എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഓട്സ് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇതൊരു 60 ഗ്രാം ഓട്സ് പൊടിച്ചതുണ്ട്. നെക്സ്റ്റ് നമ്മളൊരു 60 ഗ്രാംസ് ഓഫ് അൺസോൾട്ടഡ് ബട്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മെൽറ്റ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മാഷ് ചെയ്തിട്ടുള്ള സ്വീറ്റ് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ ആദ്യം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബ്രൗൺ ഷുഗർ ആണ് കേട്ടോ. അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് അതൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 2 മുട്ട നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഈ മുട്ട നേരത്തെ വേറൊരു ബൗളിൽ പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്ത് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കൊക്കോ പൗഡറാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഓട്സ് ഫ്ലോറും നമ്മളെ ബട്ടറും ചേർത്ത് കൊടുക്കാം. മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മളൊരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇങ്ങനെയാണ് ഇത് സെറ്റായി വരിക. അപ്പോൾ നമുക്ക് ഒരു ബേക്കിംഗ് ട്രേ എടുത്തിട്ട് അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ ഒഴിച്ചിട്ട് നമുക്ക് നമ്മുടെ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വാൾനട്ടോ ചോക്ലേറ്റ് ചിപ്സോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനപ്പോൾ ഇതിൽ വൈറ്റ് ചോക്ലേറ്റ് ചിപ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് കുറച്ചൊന്നിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇത് 200 ഡിഗ്രി സെൽഷ്യസിൽ നമുക്കൊരു 25 മിനിറ്റ്സ് എങ്കിലും ബേക്ക് ചെയ്തെടുക്കണം. അപ്പം നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ Sweet Potato brownie ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വളരെ ഈസി ആയിട്ടും അതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു brownie recipe കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് 25 മിനിറ്റ്സ് ആണ് നമ്മൾ ബേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ടൈം കൂടുതൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഹാർഡായിട്ട് പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് brownie കിട്ടേണ്ടത്. അപ്പോൾ കറക്റ്റ് ആ ഒരു ടൈമിൽ ആ ഒരു ഇതിൽ സെറ്റ് ചെയ്തെടുക്കാൻ നോക്കുക. അതുപോലെ വളരെ ഈസിയാണ്, അതുപോലെ വളരെ ടേസ്റ്റുമാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ടും അതുപോലെ ഇതുപോലുള്ള ചെറിയ ചെറിയ റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും bye. Thank you so much for watching.